Hello friends, welcome to SWAPNA'S LIFESTYLE. ഇന്നത്തെ റെസിപ്പി അടിപൊളി ഒരു നാലുമണി പലഹാരമാണ്. ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാവിലെ ഉണ്ടാക്കിയ പുട്ട് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു 2 നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. 4 മണിക്ക് എന്തുണ്ടാക്കുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതെൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ നേന്ത്രപ്പഴം കട്ട് ചെയ്ത് മിക്സിയിലേക്ക് ഇടുകയാണ്. അങ്ങനെ 2 നേന്ത്രപ്പഴവും ഞാനിങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. ഇങ്ങനെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി കറുത്തിട്ടുള്ള പഴങ്ങളുണ്ടെങ്കിൽ നമ്മളത് കളയേണ്ട ആവശ്യമില്ല. ഉള്ളിൽ നന്നായിട്ടുണ്ടാവും, പുറമേക്കാണ് അങ്ങനെ ഉണ്ടാവുക, കറുത്തിട്ടുണ്ടാവുക. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ പഴം ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നാലുമണി പലഹാരം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ മിക്സിയിൽ നേന്ത്രപ്പഴമൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര കപ്പ് ഞാൻ ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു 1/4 കപ്പ് തേങ്ങയും ചേർക്കുന്നുണ്ട്. തേങ്ങ ഇതേമാതിരി പുട്ടുണ്ടാക്കുമ്പോൾ ബാലൻസ് വന്നതായിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം ഈ പുട്ടുണ്ടല്ലോ, പുട്ട് നന്നായി ഒന്ന് ഉടയ്ക്കാം. ഇനി ഉടച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഈ പുട്ടിലേക്ക് ഒന്ന് കലർത്തിയെടുക്കുക, നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ 2-3 ഗ്ലാസ് എടുത്തു, പിന്നെ 2 ചെറിയ ഡവറകൾ എടുത്തു. അതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുകയാണ്. ഇനി എല്ലാത്തിലും ഇങ്ങനെ നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇതിൽ നിറച്ച് കൊടുക്കുക. ഈ ഗ്ലാസ്സിലും ചെറിയ ഡബറയിലൊക്കെ നിറച്ച് നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഒരു പണിയും ഇല്ല ഇതിൽ. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും പുട്ടൊക്കെ ബാലൻസ് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുറച്ച് ചൂടോടെ കഴിക്കാനായിട്ട് ചൂടാറിയതിന് ശേഷമാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിച്ചത്. അപ്പോൾ ഇങ്ങനെ എല്ലാം ഞാൻ അങ്ങനെ ഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ടോ ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ സ്റ്റീമറാണല്ലോ ഉപയോഗിക്കുന്നത്. സ്റ്റീമറിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് സ്റ്റീമറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മൂടി വെച്ച് ഒരു 5 നിമിഷം വേവിച്ചെടുത്താൽ മതി. എന്നുവെച്ചാൽ ഇത് ഓൾറെഡി നല്ലോണം വെന്തതാണല്ലോ പുട്ട്. പിന്നെ ഇത് 5 നിമിഷം ഒന്ന് ആവി കയറ്റിയാൽ മതി, അപ്പോഴേക്കും സാധനം റെഡിയായി കിട്ടും. അതിന് ഇത് നല്ല ഹെൽത്തിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ഓയിൽ ചേർക്കുകയോ ഓയിലിട്ട് പൊരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ആവിയിൽ വെച്ചിട്ടല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. നേന്ത്രപ്പഴമൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു 5 നിമിഷമായിട്ടുണ്ട്. ഞാനത് ഒന്ന് കുത്തി നോക്കി. അപ്പോൾ ഒരു കത്തി വെച്ച് കുത്തി നോക്കിയപ്പോൾ അത് ഒട്ടി പിടിക്കുന്നില്ല. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഒരു 5 നിമിഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തെടുത്ത് വെച്ചു.
എന്നിട്ട് ആ ഒരു കത്തിയെടുത്ത് അതിൻ്റെ സൈഡൊന്ന് വിടുവിച്ച് ഒന്ന് കമത്തി കൊടുത്തപ്പോൾ നമ്മുടെ ഉഗ്രൻ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയത്, ഒരു 10 നിമിഷം വേണ്ടി വന്നുള്ളൂ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.